നമ്മുടെയൊക്കെ ജീവിതം പല തലങ്ങളിൽ കൂടി കടന്നു പോകാറുണ്ടല്ലേ. ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാറുണ്ട്, അമിതമായിട്ട് സങ്കടങ്ങൾ വരാറുണ്ട്. ഈ സന്തോഷത്തെയും സങ്കടങ്ങളെയെല്ലാം നമ്മൾ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകാറുമുണ്ട്. ഓരോ ഘട്ടങ്ങളിൽ വരുന്ന ഓരോരോ അവസ്ഥകളായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ വന്നു പോകുന്നതിനെ വീണ്ടും ചില സന്തോഷങ്ങൾ വരുമ്പോൾ പഴയ സന്തോഷങ്ങൾ നമ്മൾ ചിലപ്പോൾ മറന്നു പോകാം, അല്ലെങ്കിൽ ആ സമയത്ത് അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർത്തെടുത്തു എന്ന് വരാം. സങ്കടങ്ങളാണെങ്കിലും നമ്മൾ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രയാണങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, പുതിയ പുതിയ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളെന്താണ് സംഭവിക്കുക, പഴയ പഴയ ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ മറന്ന് മറന്ന് പോവുകയാണ് ചെയ്യുന്നത്. കാരണം വലിയ വലിയ സങ്കടങ്ങൾ വരുമ്പോഴേക്കും ചെറിയ ചെറിയ സങ്കടങ്ങൾക്ക് നമുക്ക് വലിയ വിലയില്ലാണ്ടായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ചെറിയ ചെറിയ സങ്കടങ്ങൾ നമ്മൾ നാളെ വലിയൊരു സങ്കടം വരുമ്പോഴേക്കും ഇന്നത്തെ നമ്മുടെ വലിയ സങ്കടമായിരിക്കും. പക്ഷേ അതിനേക്കാൾ വലിയൊരു സങ്കടം നാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളതിനെ അതിജീവിക്കേണ്ടി വരുമ്പോൾ നമ്മളതിനെ നിസാരവൽക്കരിച്ച് തൃണവൽക്കരിച്ച് അതിനെ മുന്നേറി നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാം മറന്നിട്ട് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതൊരു ദൈവാനുഗ്രഹമാണ്. കാരണം മറക്കാനുള്ള കഴിവ്, എല്ലാം മറന്ന് വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ജീവിതങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ വ്യക്തിത്വങ്ങളും ഓരോ വ്യക്തിയുടെയും ജീവിതങ്ങൾ പരസ്പരം എന്താ പറയുക, മറ്റുള്ളവരിൽ നിന്ന് തുലവും വിഭിന്നമാണ്. അത് ജീവിതം മാത്രമല്ല, ജീവിതത്തിൻ്റെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളും എല്ലാം വ്യത്യസ്തമാണ്. നമുക്കറിയാം നമ്മൾ ഈ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്ര ഫാസ്റ്റായിട്ടാണ് ഓരോ മൂവ്മെൻറ്റുകളും പോകുന്നതെന്നല്ലേ. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമാണ്, മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കുവാനോ മറ്റൊന്നിനെക്കുറിച്ച് ആലോചിക്കുവാനോ അല്ലെങ്കിൽ വിചിന്തനം ചെയ്യുവാനൊന്നും സമയമില്ല. വീട്, അമ്മ, അച്ഛൻ, കൂട്ടുകാർ, കുടുംബം, കുട്ടികൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പ്രത്യേക തലങ്ങളിൽ നമ്മൾ സൂക്ഷിച്ചിട്ട് ആ ഓരോ തലങ്ങൾക്കും ആ തലങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള പ്രാധാന്യം നൽകിയിട്ട് ചിലതിന് തള്ളേണ്ടത് തള്ളുകയും കൊള്ളേണ്ടത് കൊള്ളുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. ആ മറന്നു പോകുമ്പോൾ ആ മറക്കപ്പെടുന്നതിൻ്റെ വേദനകൾ, അല്ലെന്നുണ്ടെങ്കിൽ നാം ആരെയാണോ മറന്നു പോകുന്നത് അവരുടെ വേദനകൾ അല്ലെങ്കിൽ അവരുടെ നൊമ്പരങ്ങൾ, അതൊന്നും നാം ചിലപ്പോൾ മുഖവിലയ്ക്കെടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. കാരണം അങ്ങനെ നമ്മൾ മുഖവിലയ്ക്കെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. പലപ്പോഴും പലരും പല തെറ്റിദ്ധാരണകളുടെയും അല്ലെങ്കിൽ പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയും അല്ലെങ്കിൽ പല പല വഴക്കുകളുടെയും ഇടയിൽ കൂടിയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ അനസ്യൂതം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള, നിങ്ങൾ ഓരോരുത്തരും ചിലപ്പോൾ നെറ്റിച്ചുളിച്ചേക്കാവുന്ന അല്ലെങ്കിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന ആ രീതിയിലുള്ള വലിയൊരു നീണ്ട ഇൻട്രഡക്ഷൻ എനിക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേർചിത്രങ്ങൾ നമുക്ക് കാണേണ്ടി വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ചെറിയ ലോങ് ഇൻട്രഡക്ഷൻ നമുക്ക് വേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ എനിക്കറിയാം ഈ പുള്ളി പറയുന്നത് എന്ത് പ്രാന്താണ് ഇയാൾ പറയുന്നത്. കാരണം പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ. പലരും സ്നേഹിക്കുന്ന പണത്തെയാണ്, പലരും സ്നേഹിക്കുന്ന ഇന്നത്തെ ബന്ധങ്ങൾ എന്താണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു പെൺകുട്ടിയോട് ഒരാൾ പ്രണയത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ വെറുതെ ഈ പ്രണയമെന്ന് പറഞ്ഞൊക്കെ വെറുതെ തട്ടിക്കൂട്ട് പരിപാടികളാണ്, എല്ലാം കളിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വെറുതെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ദിവസം സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് പണമുള്ളവൻ ഒരുത്തൻ്റെ കാമുകിയാകുകയാണ്, അല്ലെങ്കിൽ ഒരുത്തിയുടെ കാമുകിയാകുകയാണ്.
വൈസ് വേഴ്സ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകുകയാണെന്ന് വെച്ചു. പണം വേണം, നല്ല സൗന്ദര്യം വേണം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ്, എന്തെങ്കിലും ഒരു പ്രത്യേകതയൊക്കെ വേണം. അത് ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, പിന്നെ അങ്ങ് മടുപ്പാകും, പിന്നെ അടുത്തതിലേക്ക് ചേക്കേറുന്ന ഒരു പ്രവണത ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. പലരും വലിയ വലിയ വീമ്പുകളൊക്കെ പറയാറുണ്ട്. അയ്യോ, ഇയാളെൻ്റെ സ്വത്താണ്, എൻ്റെ ഈശ്വരനാണ്, എൻ്റെ സ്വന്തമാണ്, ഞാൻ ഇയാൾ മാത്രമുണ്ടെങ്കിലേ ജീവിക്കത്തുള്ളൂ, ഞാൻ അങ്ങനെയാണ് ഇയാളെ കരുതിയിരുന്നത്, മണ്ടാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞ ചില സ്ത്രീകളെ എനിക്കറിയാം. വെറും വെറും പുറം പൂച്ച. അതെന്നുവെച്ചാൽ അവരുടെ സ്വാർത്ഥതയാണ്. അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ നേരെ എന്താ തിരിയുക, അവരുടേതായുള്ള അവരവരെ മാത്രമാണ് സ്നേഹിക്കുന്നത്, മറ്റുള്ളവരൊന്നും അവർക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കത്തേയില്ല. പിന്നെ ആ സമയത്ത് എന്താണ്, മറ്റ് പലതിനെക്കുറിച്ചും പല മുഖമൂടികൾ എടുത്തണിഞ്ഞിട്ട് പലതിനെക്കുറിച്ചുമുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിട്ട് അങ്ങനെയായിരിക്കണം, ഇങ്ങനെയായിരിക്കണം, അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, നിങ്ങളെന്തുകൊണ്ട് ഇങ്ങനെയായില്ല എന്ന് പറഞ്ഞ് പരസ്പരം തല്ലി പറഞ്ഞ് പിരിഞ്ഞ് അടിച്ച് പിരിയുന്ന റിലേഷൻഷിപ്സുകളും നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സമയത്താണ് ഈ ശിവപ്രസാദിൻ്റെയും പ്രസീതയുടെയും ജീവിതത്തിന് വലിയ പ്രസക്തിയുള്ളത്. ഈ ശിവപ്രസാദും പ്രസീതയും സാധാരണക്കാരും സാധാരണക്കാരിയുമായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. അവർ നമ്മുടെ കേരളത്തിൽ താമസിക്കുന്ന ആളുകളാണ് രണ്ടുപേരും. രണ്ടുപേരും +2 ഒക്കെ കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന് വേണ്ടി ഒരേ കോളേജിൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ട് അവർ അഡ്മിഷൻ നേടി. ആദ്യത്തെ ഒരു സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും അനുരാഗ വിവശരായി പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു. പ്രസീത ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് വന്നയാളാണ്. ശിവപ്രസാദ് കുറച്ചുകൂടെ മുന്തിയ ഒരു ഫാമിലിയിലെ ആളാണ്. രണ്ടുപേരും ഒരേ കാസ്റ്റാണ്. പ്രണയത്തിന് അവർക്ക് പരസ്പരം കണ്ടു. അവരുടെ ആ വേ ഓഫ് തിങ്കിങ്ങും വേ ഓഫ് ബിഹേവിയറും പരസ്പരമുള്ള കെയറിങ്ങും അത് കുറച്ചുകൂടി ഒരു എന്താ പറയുക, രണ്ടുപേർക്കും കുറച്ചുകൂടി അട്രാക്റ്റീവായി തോന്നിയതുകൊണ്ട് അവരുടെ പ്രണയത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബങ്ങളാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രസീതയും ശിവപ്രസാദും പ്രണയത്തിലായി എന്ന് കരുതി അവരൊരിക്കലും വഴിവിട്ട തരത്തിലുള്ള ബന്ധം പോവുകയോ അല്ല ഇപ്പോഴത്തെ തരത്തിലുള്ള പ്രണയിച്ച് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് പോയി നമുക്ക് പടത്തിന് പോകാം, കറങ്ങാൻ പോകാം, ഔട്ടിങ്ങിന് പോകാം, ഡേറ്റിംഗ് നടത്താം, പിന്നെ റൂമെടുത്ത് താമസിക്കാം, പരിപാടി നടത്താം, അങ്ങനെയുള്ള സംഗതികളൊന്നും ഉണ്ട്. അവർ നല്ല നല്ല ഫ്രണ്ട്സായിരുന്നു ആഫ്റ്റർ ഓൾ. ഓക്കെ, ആ പ്രണയത്തേക്കാൾ കൂടുതലായിട്ട് അവർ നല്ല നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പ് അവർക്കൊരു പ്രണയത്തിൻ്റെ മാനം കൊടുത്തു എന്നതേ ഉള്ളൂ. അങ്ങനെ അവർ പ്രണയിച്ചു പ്രണയിച്ചു നല്ല രീതിയിൽ അവർ അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ അവർ പഠനവും മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടുപേർക്കും നല്ല സ്കോർ കിട്ടി. ക്യാമ്പസ് സെലക്ഷൻ ആയപ്പോഴേക്കും രണ്ടുപേർക്കും ജോലി കിട്ടി. നല്ല കമ്പനിയിലാണ് രണ്ടുപേർക്കും ജോലി ലഭിച്ചത്. അങ്ങനെ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഒരു വർഷം ആയപ്പോഴേക്കും, അപ്പോൾ അറിയാം നമുക്കൊരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിൻ്റെ കാര്യം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 10-23 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവർ കോളേജിൽ നിന്നൊക്കെ ഔട്ടായി, എല്ലാ സെമസ്റ്റർ സപ്ലൈ ഒന്നും ഇല്ലാതൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇവർ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു, അവർക്ക് ജോബുമായി. അങ്ങനെ 23 വയസ്സിൽ ഈ പ്രസീതയും രണ്ടുപേർക്കും ഏകദേശം സമപ്രായമാണ്, ശിവപ്രസാദും സെറ്റിലായി എന്ന് പറയാം. അപ്പോൾ അവർ ആലോചിച്ചു, നമ്മൾ സെറ്റിലായി, നമുക്ക് രണ്ടുപേർക്കും ജോബുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വീട്ടിലും വലിയ വലിയ പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എന്തുകൊണ്ടെന്ന് നമുക്ക് we should be married. അങ്ങനെ അവർ ആ ടെൻഡർ ഏജിൽ തന്നെ 23 വയസ്സായപ്പോൾ തന്നെ അവർ എന്ത് ചെയ്തു, അവരുടെ ജീവിതത്തിൽ അവർക്ക് വ്യക്തവും സ്പഷ്ടവുമായ കാഴ്ചപ്പാടുണ്ട്. കാര്യം പ്രണയിക്കാനും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ആഘോഷിക്കുവാനും ചേർത്ത് പിടിക്കുവാനും ഓരോ നിമിഷങ്ങളും ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ നല്ല നിമിഷങ്ങളാണെങ്കിലും ഓരോ ചീത്ത നിമിഷങ്ങളാണെങ്കിലും ഒരുമിച്ച് അതിനെ നേരിടുവാനും സുഹൃത്തുക്കളുമായിട്ട് സല്ലപിക്കുവാനും എല്ലാത്തിനും ആ ഒരു ദൈവാനുഗ്രഹം എല്ലാത്തിനും വലിയൊരു ഘടകമാണല്ലോ. അങ്ങനെയാണ് ശിവപ്രസാദും പ്രസീതയും വിവാഹം കഴിക്കുന്നത്. എഞ്ചിനീയറിങ് കഴിഞ്ഞ് സാധാരണ ആൾക്കാർ കുറച്ചൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റിലായിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് വിവാഹം കഴിക്കാറ് പതിവ്. പക്ഷേ ഇവിടെ അങ്ങനെയായിരുന്നില്ല. ഇവർ ആ സമയത്ത് തന്നെ ഏകദേശം 23 വയസ്സ് കഴിഞ്ഞ സമയത്ത് തന്നെ അവർ വിവാഹിതരായി. വീട്ടുകാരുടെയൊക്കെ അത്യാവശ്യം സപ്പോർട്ടുണ്ടായിരുന്നു. അവർ വിവാഹം കഴിച്ച് രണ്ടുപേരും എറണാകുളത്താണ് താമസം. എറണാകുളത്തേക്ക് താമസം മാറി. അവരുടെ സ്വന്തം സ്ഥലം എറണാകുളമല്ല, അവർ ഒരാളുടെ സ്ഥലം കോട്ടയവും ഒരാളുടെ സ്ഥലം പത്തനംതിട്ടയുമാണ്. അങ്ങനെ അവർ എറണാകുളത്തേക്ക് താമസം മാറി. എറണാകുളത്തേക്ക് താമസിക്കുകയാണ്. ഫ്ലാറ്റ് എടുത്താണ്, റൂം എടുത്താണ് താമസിക്കുന്നത്. രണ്ടുപേർക്കും ജോബുണ്ട്. രണ്ട് കമ്പനിയിലാണ്. പക്ഷേ ഓരോ കോമ്പൗണ്ടിലുള്ള രണ്ട് കമ്പനിയാണ്. നമുക്കറിയാം ഈ IT ഫീൽഡൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെയൊക്കെയാണുള്ളത്. ഡേ ഡ്യൂട്ടിയാണ്, ഷിഫ്റ്റാണ്. അങ്ങനെ ഒരു ദിവസം അവർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഔട്ടിങ്ങിന് പോകാനായിട്ടൊരു മഴ പെയ്യുന്ന ഒരു സായാഹ്നമായിരുന്നു. ആ മഴ പെയ്യുന്ന സായാഹ്നത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും അനുരാഗ വിവശരായിട്ട് വളരെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അവർ നന്നായി നല്ല രീതിയിൽ നല്ല ട്രാക്കിൽ അവരുടെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എന്ത് പറയാനാണ്, ഓരോ വിധിയുടെ വൈപരീത്യം എന്ന് പറയാം. ഒരു ട്രക്ക് വന്നിടിക്കുകയും പിന്നെ ഇവരെ വലിയ അത്യാപത്തിലേക്ക് പോവുകയും ശിവപ്രസാദിന് മരിച്ചില്ല, കോമയിലുമായില്ല. പക്ഷേ ആ രീതിയിലേക്കുള്ള അവസ്ഥയിലേക്കാണ് 23.5 വയസ്സുള്ള ശിവപ്രസാദ് അകപ്പെട്ടു പോയത്. എന്ത് ചെയ്യാൻ സാധിക്കും? ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ രീതികളിലേക്ക് നോക്കി യാതൊരു രക്ഷയുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി കുറച്ച് നാൾ മേ ബി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് സർവൈവ് ചെയ്ത് പോകാം. ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ ചെറിയ തകരാറുകളൊക്കെ ഉണ്ട്, പക്ഷേ മരണപ്പെട്ടിട്ടില്ല. ഒന്നും ചെയ്യാൻ ഒരു ചലനമറ്റ ഒരു ശരീരമായിട്ട് അങ്ങനെ കിടക്കാം. പക്ഷേ ഏറ്റവും വലിയ സംവേദനശേഷിയുണ്ട്, അറിയാം, സംസാരിക്കുന്ന അറിയാം, ചില ചില കാര്യങ്ങൾ അർത്ഥം വളരെ ചെറുതായിട്ടൊക്കെ സംസാരിക്കാൻ, മീൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുമുണ്ട്. പക്ഷേ എങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞു എത്ര നാളിങ്ങനെ കിടക്കുമെന്നറിയില്ല, ചിലപ്പോൾ ഒരു 6 മാസം കിടന്നതിന് ശേഷം അങ്ങ് മരണപ്പെട്ടു പോയേക്കാം. കാരണം ബ്രെയിൻ ഡാമേജും മറ്റുള്ള ഡാമേജസൊക്കെ ധാരാളമുണ്ട്. അദ്ദേഹത്തിന് നല്ല will power ആയതുകൊണ്ടും ആ ഒരു പ്രത്യേക ഒരു ഇത് ഉള്ളതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ പ്രസീത ചിന്തിച്ചു, ദൈവമേ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രസീതയുടെ വീട്ടുകാർ പറഞ്ഞു, കൊച്ചൻ നിനക്ക് 23 വയസ്സായിട്ടേ ഉള്ളൂ, അവനിങ്ങനെ കിടപ്പായിപ്പോയി, ഒന്നും ചെയ്യാനായിട്ട് നിനക്ക് സാധിക്കത്തില്ല, അവനെ ഇട്ടിട്ട് 6 മാസമായതേ ഉള്ളൂ കല്യാണം, പിള്ളേരൊന്നും ആയിട്ടൊന്നുമില്ല, ഒരു കാര്യം ചെയ്യുള്ളൂ, ഉപേക്ഷിച്ച് കളഞ്ഞേക്ക്, കാര്യമില്ല. അവന് ശിവപ്രസാദിൻ്റെ വീട്ടുകാർ തന്നെ പറഞ്ഞു, മോളെ മോളുടെ ജീവിതം നോക്ക്, ഇപ്പോൾ ഡോക്ടേഴ്സ് വിധി എഴുതിയിട്ടുണ്ട്, അവൻ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു 6 മാസം മുതൽ 1 വർഷം വരെ ജീവിക്കത്തുള്ളൂ, ഇങ്ങനെ കിടന്ന് കിടപ്പില്ല, മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, കോമയിലുമായിട്ടില്ല, പക്ഷേ സെൻസൊക്കെയുണ്ട്, അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടാണെങ്കിലും എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവൊക്കെയുണ്ട്. മീൻസ് തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയാനായിട്ടല്ലെങ്കിലും ആ രീതിയിലേക്കുള്ള ഒരു എക്സ്പ്രസീവ് മോഡൊക്കെ പുള്ളിക്കാരനുണ്ട്. അത് ആ വിൽ പവറിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ.
അപ്പോൾ പ്രസീത പറഞ്ഞു, നിങ്ങളൊക്കെ എന്താണ് കരുതിയത്, ഞാൻ ഈ ശിവപ്രസാദിനെ അയാൾ ഉള്ളത്രയും കാലം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനെയാണ് സ്നേഹിച്ചിരിക്കുന്നത്. അയാൾക്ക് എന്തൊക്കെ കോട്ടങ്ങൾ വന്നാലും എന്തൊക്കെ കുറവുകൾ വന്നാലും നാളെ ശിവപ്രസാദ് എൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയാലും ഞങ്ങൾ ഈ 4 വർഷം ഞങ്ങൾ സ്നേഹിച്ചിരുന്നല്ലോ, ഞങ്ങൾ ഒന്നായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. എനിക്ക് അത്ര മാത്രം മതി. അല്ലാതെ നാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ശിവപ്രസാദ് പോയി കഴിഞ്ഞാൽ മേ ബി കുറേ കാലഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ശൂന്യത അനുഭവപ്പെട്ടാൽ മേ ബി എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ ഇപ്പോൾ അവനുണ്ട് എൻ്റെ അടുത്ത്. എനിക്ക് അവൻ്റെ ആ പ്രസൻസ് ഉണ്ടല്ലോ, എനിക്കത് മാത്രം മതി. എനിക്ക് അവനെ നോക്കാൻ സാധിക്കും, അവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മീൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കുത്തിയിരുന്ന് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതല്ല, ജോലിക്ക് പോകണം, മരുന്നുകൾ വേണം, മറ്റേ പല കാര്യങ്ങളുണ്ട്, വീട്ടിൻ്റെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും പിന്നെ നമ്മുടെ പ്രസീത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ വേറെ മറ്റുള്ള കാര്യങ്ങൾ, അവർ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ശിവപ്രസാദ് ഇറ്റ്സെൽഫ് പറഞ്ഞു, നമുക്ക് വീട്ടുകാരെല്ലാം പറഞ്ഞു ശിവപ്രസാദ് അത്രയേറെ അങ്ങ് ഇത് ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ശിവപ്രസാദിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പ്രസീതയ്ക്ക് ജോലിക്ക് പോകണം, ചെറിയൊരു പ്രൊമോഷനായി മറ്റുള്ള കമ്പനി അറിഞ്ഞ് ചെറിയൊരു കൊടുത്താണ്. കാരണം ആ പെൺകുട്ടിക്ക് തൻ്റെ ഹസ്ബൻഡിനെ അതുപോലെ തന്നെ കെയർ ചെയ്യണം. അപ്പോൾ പൈസയുടെ ആവശ്യങ്ങൾ ധാരാളമുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ വീട്ടിലിരുന്ന് ഇങ്ങനെ പരിചരിച്ചു കൊണ്ടിരിക്കാനായിട്ട് സാധിക്കത്തില്ല. മറ്റുള്ള ആരും പരിചരിച്ച് വന്ന് ചെയ്യുന്നതിനോട് പ്രസീതയ്ക്ക് താല്പര്യവുമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേക്ക് വീട്ടുകാർക്ക് ആർക്കും ഈ പിന്നെ നമ്മുടെ ശിവപ്രസാദിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒന്നും വന്നങ്ങനെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല. അമ്മ സുഖമില്ലാത്തയാളാണ്. അച്ഛന് ശിവപ്രസാദിൻ്റെ ഈ അവസ്ഥയൊക്കെ കുറച്ച് മോശമാണ് ശിവപ്രസാദിൻ്റെ അച്ഛൻ്റെ അവസ്ഥ. അവർ ഇച്ചിരി സാമ്പത്തികപരമായിട്ടൊക്കെ കുറച്ച് ഓക്കെയാണ്. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലേക്കൊന്നും വന്ന് നോക്കാനായിട്ടോ അങ്ങനെയൊന്നും പറ്റില്ല. അത് തന്നെയല്ല, ഒരു പുരുഷനെ അങ്ങനെ നോക്കുമ്പോഴത്തേനും ഒരു അമ്മയാണെങ്കിലും കാര്യം ശരിയാണ്, പക്ഷേ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ആരെങ്കിലും പ്രത്യേകമായിട്ട് വേണം. ഭാര്യയ്ക്ക് ഒരു പക്ഷേ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും, പക്ഷേ ഭാര്യയുടെ സംഗതി പ്രസിദ്ധിക്ക് വീട്ടിലിരിക്കാൻ സാധിക്കത്തില്ല. പ്രസിദ്ധ ശിവപ്രസാദിനെ സ്നേഹിക്കുന്നത് കൊണ്ട് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള അദമ്യമായ ആഗ്രഹമുള്ളതുകൊണ്ട് പ്രസീത എന്താണ് തീരുമാനമെടുത്ത് ജോലിക്ക് പോവുക. അപ്പോൾ ശിവപ്രസാദിനെ നോക്കാനായിട്ട് ഒരാളെ വെക്കുക. അപ്പോൾ അത് ശിവപ്രസാദിന് ഇഷ്ടമുള്ള രീതിയിലേക്ക് ആ രീതിയിലേക്ക് മാത്രം അങ്ങനെ ഒരാളെ വെക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ശിവപ്രസാദ് ഒരു പുരുഷനായതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു മെയിൽ നേഴ്സിനെ ഒരു ടേക്ക് കെയർ പുരുഷനായിട്ടൊരാളെ വെക്കാനാണ് അങ്ങനെ സജഷനിലെത്തിയത്. ശിവപ്രസാദും അതിനെ ഏകദേശം ഒരു സമ്മതമായ രീതിയിലേക്കായിരുന്നു. അങ്ങനെ ഒരു പരസ്യം കൊടുത്തു. പരസ്യം കൊടുത്തപ്പോൾ പ്രസീതയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു സെലക്ട് ചെയ്യുന്നയാളെ ശിവപ്രസാദിന് ഇഷ്ടമുള്ളയാളെ മാത്രം. കാരണം അയാളെയാണ് പരിചരിക്കേണ്ടത്, അയാളുടെ കൂടെയാണ് 24 മണിക്കൂറും ആ വ്യക്തി കഴിയേണ്ടത്. തൻ ഭാര്യയാണെങ്കിൽ ശിവപ്രസാദിന് കൂടെ ഭാര്യ എന്നുള്ള രീതിയിൽ ജീവിക്കാൻ സാധിക്കത്തില്ല, കാരണം രോഗിയാണല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെയാണ് അവരുടെ ജീവിതത്തിലേക്ക് അജയഘോഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി കടന്നു വരുന്നത്. അജയഘോഷിന് അധികം പ്രായമൊന്നുമില്ല, 27 വയസ്സേ ആയിട്ടുള്ളൂ. ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നയാളാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് ഇത്തരത്തിലുള്ളൊരു ജോലിക്ക് വേണ്ടി തയ്യാറായതാണ്. പിന്നെ ഒരു ചെറുപ്പക്കാരനെ സാധാരണ ഇങ്ങനെയുള്ള രീതിയിൽ വരുമ്പോഴത്തേനും കിടപ്പ് രോഗികളൊക്കെയാണ് നോക്കേണ്ടി വരുന്നത്, അപ്പൂപ്പന്മാരെയും അങ്ങനെയുള്ള പുരുഷന്മാരെയാണ് നോക്കേണ്ടത്. പക്ഷേ ഇവിടെ ചെറുപ്പക്കാരനാണ്, വീണ് കിടന്നു, ഇങ്ങനെ പോലെ ഒരു കോമ സ്റ്റേജ് പോലെയുള്ള ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ആ രീതിയിലേക്ക് വന്നപ്പോൾ ശിവപ്രസാദിനെ അയാൾ സ്വന്തം ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ എനിക്കിത് അറിയാവുന്നതാണ്, അത്രയേറെ കെയറിങ്, സ്വന്തം സഹോദരനെ ഏത് രീതിയിലാണ് കെയർ ചെയ്യുന്നത് അതുപോലെ അത്രമാത്രം നമ്മൾ ഒരാളെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഹോം നേഴ്സിംഗ് കെയർ കൊടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അവർക്ക് മരുന്നുകൾ കൊടുക്കുക, തുടപ്പിക്കുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് ഭക്ഷണം വേണമെങ്കിൽ വാരി കൊടുക്കുക, അതിലുപരിയായിട്ട് അവർക്ക് നിറയെ സ്നേഹം നൽകുക എന്നുള്ള ഒരു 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 സംഗതി കൂടിയാണ് നമ്മുടെ ഈ അജയഘോഷ് നൽകിയിരുന്നത് കേട്ടോ. അയാൾ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനാണ്. അയാൾക്കറിയാം, അയാളും എഞ്ചിനീയർ അല്ലെങ്കിൽ തന്നെയാണെങ്കിലും അയാൾ അത്യാവശ്യം BEd ഒക്കെ എടുത്തയാളാണ്. വീട്ടിലെ ഞാൻ പറഞ്ഞില്ല, പ്രാരാബ്ദം കൊണ്ടാണ് ഒരു BEഡുകാരൻ ഇങ്ങനെ ഹോം നേഴ്സിങ്ങിന്, കാരണം അത്യാവശ്യം പൈസ കിട്ടും ഒരാളെ നോക്കുന്നതിന് സംഗതികളായിട്ട്. അങ്ങനെ ശിവപ്രസാദിലേക്ക് പതുക്കെ പതുക്കെ ശിവപ്രസാദ് നോക്കി കാണുകയായിരുന്നു, അറിയുകയായിരുന്നു, മനസ്സിലാക്കുകയായിരുന്നു അജയഘോഷ് ആരാണ്, അജയഘോഷ് എന്താണെന്നുള്ള കാര്യം. എത്ര കെയറിങ്ങാണ് അയാൾ. വളരെ വളരെ എല്ലാ രീതിയിലും തന്നെ തൻ്റെ ഒരു സഹോദരനുണ്ടെങ്കിൽ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പല്ല് തേപ്പിക്കുന്നു, കുളിപ്പിക്കുന്നു, തുടപ്പിക്കുന്നു, ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നു, ഭക്ഷണം വാരി കൊടുക്കുന്നു, കഥകൾ പറയുന്നു, ചിരിപ്പിക്കുന്നു, സങ്കടങ്ങൾ പറയുന്നു, മീൻസ് എല്ലാ കാര്യങ്ങളും ജീവിതത്തിലെ ഓരോ സംഗതികളും ഷെയർ ചെയ്യുന്ന സമയത്ത് ശിവപ്രസാദ് എന്ന് പറഞ്ഞ ആ പുരുഷൻ്റെ മനസ്സിൽ ശരിയായിട്ട് പറഞ്ഞാൽ അജയഘോഷ് എന്ന് പറഞ്ഞ അയാളെക്കുറിച്ചുള്ള വലിയൊരു ബിംബം രൂപപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ പ്രസീതയ്ക്കാണെങ്കിലും പതുക്കെ പതുക്കെ അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. കാരണം ആ അജയഘോഷം, കാരണം 24 മണിക്കൂറും ആ വീട്ടിലുണ്ട്. പ്രസീത ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അജയഘോഷം റെഡിയാക്കി വെച്ചിരിക്കും. കാരണം സമയമുള്ളപ്പോൾ അയാൾക്ക് കുക്കിംഗ് ഭയങ്കര പാഷനായിട്ട് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ആ വീട്ടിൽ പതുക്കെ പതുക്കെ നമ്മളൊക്കെ ചിന്തിക്കും ഇങ്ങനെയുള്ളപ്പോൾ സങ്കടങ്ങളായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും, വഴക്കായിരിക്കും, ബഹളമായിരിക്കും, കരച്ചിലായിരിക്കും എന്നൊക്കെ. പക്ഷേ ആ വീട് അങ്ങനെയല്ല. ആ വീട് പതുക്കെ പതുക്കെ മുമ്പത്തേനെ പഴയതിനേക്കാൾ മാറി ഒരു സ്വർഗം പോലെയായി മാറുകയാണ് ചെയ്യുന്നത്. കാരണം ചില വ്യക്തി പ്രഭാവങ്ങൾ അങ്ങനെയാണ്, ചില വ്യക്തിത്വങ്ങൾ അങ്ങനെയാണ്. അവർ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ ജീവിതം ആകെ മാറി മറിയും. അങ്ങനെ ഈ ശിവപ്രസാദിൻ്റെയും പ്രസീതയുടെയും ജീവിതത്തിൽ ഈ അജയഘോഷ് എന്ന് പറഞ്ഞ വ്യക്തി കടന്നു വന്നപ്പോഴേക്കും അവരുടെ ജീവിതം സങ്കടത്താലും സങ്കടങ്ങളും ദുഃഖങ്ങളും കരച്ചിലും കണ്ണുനീരും മാത്രമാണ് ഉണ്ടാവേണ്ടത് അവിടെ. കാരണം ഒരാളിങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് മരിക്കാനുള്ള സ്റ്റേജിലേക്ക് ഒരാൾ കിടക്കുകയാണ്. കാരണം മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് കിടക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്കാണ് അജയഘോഷ് എന്ന് പറഞ്ഞ ആ കെയർ ടേക്കർ കടന്നു വന്നത്. പ്രസീതയ്ക്ക് പ്രസീതയുടെ ജീവിതത്തിൽ വീണ്ടും പുതിയ തലങ്ങൾ വരികയാണ് ചെയ്തത്. കാരണം ഭർത്താവ് ഹാപ്പിയാണ്, ചിരിക്കുന്നു, സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. അയാളുടെ എക്സ്പ്രഷൻ, അയാളുടെ ചുണ്ടിൻ്റെ ചെറിയ മൂവ്മെൻറ്റുകൾ, കണ്ണുകളുടെ അനക്കം, ആ കണ്ണുകളെ ചിലപ്പോഴൊക്കെ വരുന്ന തിളക്കം, അതൊക്കെ കാണുമ്പോൾ പ്രസീതയ്ക്ക് മനസ്സിലാകും തൻ്റെ ശിവ ഭയങ്കര സന്തോഷവാനാണെന്നുള്ള കാര്യം. അങ്ങനെ അവസാനം ഒരു ദിവസം ശിവപ്രസാദ് പ്രസീതയോട് പറഞ്ഞു, മീൻസ് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസീത മീൻസ് അപ്പോഴേക്കും ഏകദേശം ഒരു 7 മാസം കൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ആൾക്കാർക്കൊക്കെ അസൂയയായി. പിന്നീട് ഇതേക്കുറിച്ച് പല ആൾക്കാരും പല കഥകളും പറഞ്ഞു തുടങ്ങി. നമ്മുടെ സമൂഹമാണല്ലോ, അവനും അവളും തമ്മിൽ ഭയങ്കര സംഗതിയാണ്. അവനെ അവിടെ നോക്കാൻ അവളിട്ടിട്ട് അവളും അവനുമായിട്ട് മറ്റു പല പരിപാടികളൊക്കെയാണ്. അതാണ് അവനവിടെ ജീവശവം പോലെ കിടക്കുകയാണ്, എന്നാ ചെയ്യാൻ കൊച്ചിനൊന്നും ചെയ്യാം. ഈവൻ ശിവപ്രസാദിൻ്റെ വീട്ടുകാർ പോലും, കാരണം ഇവരുടെ ഈ സന്തോഷം, ഇവരുടെ ജീവിതത്തിൻ്റെ ആ ബ്രൈറ്റ്നെസ് കാണുമ്പോഴേക്കും പ്രസീതയുടെ ചിരിയെ കളിയെ നമ്മുടെ അജയ് ഘോഷിൻ്റെ അവരോടുള്ള ഇടപെടൽ, ശിവപ്രസാദിനെ അവർ അവിടെ അയാളുടെ ആ മാനസികാവസ്ഥ എന്താണ്, അയാൾക്ക് പറയാനുള്ള ഏതാണെന്നൊക്കെ മറന്നു പോയിട്ട് ഒരാളുടെ ഒരു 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 കുടുംബം നന്നായിട്ട് ജ്വലിച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും മറ്റുള്ളവർ സ്വന്തം വീട്ടുകാരാണ് ചിലപ്പോൾ ഈ ശിവപ്രസാദിൻ്റെ പാരൻസ് തന്നെയാണ് പറഞ്ഞത് അവനെ അവിടെ ഇട്ടിട്ട് അവരും അവളും അവനും കൂടെ എന്തൊക്കെയോ പരിപാടികളാണ്, അങ്ങനെയാണ്, ഇനി ചെറുപ്പമല്ലേ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ കാണുമായിരിക്കുമല്ലോ, അങ്ങനെയായിരിക്കുമല്ലോ, ഇങ്ങനെയായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലേക്ക് അങ്ങനെയാണ് മുന്നോട്ട് പോയത്. ഈവൻ പ്രസീതയുടെ വീട്ടുകാരാണെങ്കിലും പ്രസീതയുടെ കസിൻസൊക്കെ ചോദിച്ചു, ചേച്ചി ആ എന്തെങ്കിലും ഉണ്ടോ, ആ പുള്ളിയുമായിട്ട് ചേച്ചിക്ക് ഭയങ്കര അടുപ്പമാണല്ലോ, അവരുമായിട്ട് ചേട്ടായിക്ക് കുഴപ്പമൊന്നുമില്ലേ. ഇപ്പോൾ ഇവരങ്ങനെ രീതിയിലേക്ക്, കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളാണ്, ചില പോയിൻ്റ് ഓഫ് വ്യൂ ആണ് നോക്കിക്കാണുന്നത് ആ രീതിയിലേക്കാണ്. പക്ഷേ അവിടെയാണ് പ്രസീതയും ശിവപ്രസാദും നമ്മുടെ അജയഘോഷും എന്നുള്ളത് ഒറ്റക്കെട്ടായിട്ട് ഒരു ബോണ്ടിങ്ങിൽ, ഒരു എന്താ പറയുക, ഞങ്ങൾ അവിടെ അവർ ഞാൻ എന്നുള്ള ഭാവം അവരില്ലായിരുന്നു. അവർ നേരത്തെ അവർ നമ്മളായിരുന്നു, ഇപ്പോൾ അവർ ഞങ്ങളായി. കാരണം അവരുടെ ജീവിതത്തിലേക്ക് അവരെ ഈ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അജയഘോഷ് എന്നുള്ള ചെറുപ്പക്കാരൻ, അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഒരുപോലെ നിർത്തി അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ട സകല സന്തോഷവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അജയ് ഘോഷ് പറയും, പ്രസീതെ, ഞാൻ നാളെ എനിക്കൊരു ജോലി കിട്ടി, എനിക്ക് PSC ലിസ്റ്റിലൊക്കെ ഉണ്ട്, ഞാൻ നാളെ അധ്യാപകനായിട്ട് പോയാലും ഞാൻ നിങ്ങളെ വിട്ടുപോകില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എനിക്ക് സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കണം, അത് ശരിയാണ്, എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളെ വിട്ട് എൻ്റെ ജീവിതത്തിലേക്ക്, കാരണം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ പഠിച്ചു ഒരു ജീവിതം എന്താണ്, ഒരു സ്നേഹം എന്താണ്, സഹവർത്തിത്വം എന്താണ്, മാനുഷികത എന്താണെന്നുള്ള കാര്യം ഞങ്ങൾ നിങ്ങളിൽ നിന്നാണ് പഠിച്ചത്. കാരണം പ്രസീത എഞ്ചിനീയറാണ്, ഭർത്താവ് ഒന്നിനും കൊള്ളാതെ മരണത്തോട് മല്ലടിച്ച് രോഗിയായിട്ട് ഇവിടെ കിടക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് അവരോടുള്ള ആ മനോഭാവവും അവരോടുള്ള കാഴ്ചപ്പാടും അടുപ്പവും ഉണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്ക് തന്നെ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ സകല പെൺകുട്ടികളൊന്നും എനിക്കിങ്ങനെ ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ഭാര്യ എനിക്ക് വരുന്നവൾ ഇങ്ങനെയായിരുന്നു, ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നുവെങ്കിൽ. അതുപോലെ തന്നെയാണ് ശിവപ്രസാദിൻ്റെ കാര്യം. അയാൾ കാര്യം മരിക്കാൻ കിടക്കുകയാണെങ്കിലും എത്രമാത്രം എത്ര അണ്ടർസ്റ്റാൻഡിങ്ങാണ്, എത്രമാത്രം മനസ്സിലാക്കലാണ് സ്വന്തം ഭാര്യയോടുള്ളത്. അല്ലാതെ ചിലപ്പോൾ കിടക്കുമ്പോൾ ചിലപ്പോൾ ഈഗോ വർക്കൗട്ട് ചെയ്യും, ഞാൻ കിടക്കുന്നുണ്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്തൊക്കെ ചിന്തിക്കാമല്ലേ. പക്ഷേ ഇവരിൽ നിന്നൊക്കെ ഏറ്റവും വ്യത്യസ്തനായ ആളാരായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ അജയ് ഘോഷ് തന്നെയാണ്. അപ്പോൾ അവരെ ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ നാളെ അവർ എന്തോ പിന്നെ അസാൻമാർഗികമായിട്ട് പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി, ആ രീതിയിലേക്കൊന്നുമല്ല. കാരണം അവിടെ ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് അവർ മുന്നോട്ട് പോകുന്ന ആ സമയത്താണ് ഞാൻ പറഞ്ഞു നമ്മളുടെ ശിവപ്രസാദിന് പിന്നെ സമയം വളരെ പരിമിതമാണ്. ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു അയാളുടെ ഈ ആക്സിഡൻറ്റിൽ അയാളുടെ മാക്സിമം ഒരു വർഷം വരെ അത്ര മാത്രമേ അയാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, ഈ സയൻസിന് ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് അയാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. പിന്നെ ദൈവം എന്തെങ്കിലുമൊക്കെ മിറാക്കിൾ കൊണ്ടുവരണം എന്നുള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ ശിവപ്രസാദ് എപ്പോഴും പ്രസീതയെ നോക്കിയിട്ട് ശിവപ്രസാദ് ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, എത്ര കെയറിങ്ങാണ് നമ്മുടെ അജയ് ഘോഷ് പ്രസീതയോട് കാണിക്കുന്നത്. പക്ഷേ അയാൾക്ക് ഒരിക്കലും അങ്ങനെ ഒരിക്കലും ഒരു തോന്നൽ വന്നിട്ടില്ല. ഒരു പരപുരുഷൻ ഒരു പരസ്ത്രീയോട് കാണിക്കുന്ന ഒരു കെയറിങ്ങാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ്. അവിടെയാണ് സ്നേഹം, അവിടെയാണ് സൗഹൃദം, അവിടെയാണ് മനസ്സിലാക്കൽ, അവിടെയാണ് അണ്ടർസ്റ്റാൻഡിങ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ടും കടാക്ഷം കൊണ്ടും അവർ മൂന്ന് പേരും ഇപ്പോഴും എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. അതിൽ വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അജയ് ഘോഷിന് ടീച്ചറായിട്ട് ജോലി ലഭിച്ചു. അയാളിപ്പോൾ ഹൈസ്കൂൾ അധ്യാപകനാണ്. പക്ഷേ അധ്യാപക വൃത്തി ഉണ്ടെങ്കിൽ തന്നെയും അയാളിപ്പോൾ ശിവപ്രസാദിന് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവരിപ്പോഴും അവർ മൂന്ന് പേരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഒരുമിച്ച് താമസിക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ജ്വൽ അല്ലെങ്കിൽ പ്രകാശം എന്താണെന്നറിയോ? അവിടെ ആ ഉള്ള ഒരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്കൊന്ന് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ നമ്മളെല്ലാവരും, ഞാൻ അടക്കമുള്ള ആളുകൾ എല്ലാവരും നമ്മളെ എത്രമാത്രം മനസ്സിലാക്കുന്ന ആളുകളാണെങ്കിലും അവർക്കൊന്നും അത് ഉൾക്കൊള്ളാനായിട്ടോ അതിൻ്റെ ആ അരികത്തേക്ക് വരാനായിട്ടോ നമ്മുടെ ഈ ജനറേഷനിലെ ആൾക്കാർക്ക് സാധിക്കത്തില്ല. അവർ നല്ല ഫ്രണ്ട്സാണ്, അവർ നല്ല സ്നേഹിതരാണ്. ശിവ എന്ന് പറഞ്ഞാൽ അജയഘോഷ് മരിക്കും. പ്രസീത എന്ന് പറഞ്ഞാൽ അജയഘോഷ് പ്രസീതയെ കെട്ടിപ്പിടിക്കും, പ്രസീതയ്ക്ക് ഉമ്മ കൊടുക്കും, അവൾക്ക് ചോറ് വാരി കൊടുക്കും, അവൾക്ക് വേണ്ടി എല്ലാ സംഗതികളും കാത്തിരിക്കും. കാരണം അത് അവരുടെ സ്നേഹബന്ധമാണ്, അവരുടെ സൗഹൃദമാണ്. ശിവപ്രസാദ് അനങ്ങാൻ വയ്യാണ്ട് അവിടെ ബെഡിൽ കിടക്കുമ്പോഴത്തേനും ഒരിക്കലും അയാൾക്ക് ഒരു തോന്നലുണ്ടായിട്ടില്ല തൻ്റെ ഭാര്യയെ തനിക്ക് പ്രസീത എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ എന്താ പറയുക, തന്നെ നോക്കുന്നയാളുമായിട്ട് അവിഹിത ബന്ധമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ചിന്ത അവരുടെ. അങ്ങനെ ഞാനിത് പറയുന്നത് പോലും പാപമാണ്, കാരണം ആ രീതിയിലേക്കാണ്. ഇപ്പോൾ അതിനകത്ത് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവർ ഇപ്പോൾ പ്രസീത ക്യാരിങ്ങിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. കാരണം ശിവപ്രസാദ് ഈ രീതിയിലേക്കാണെങ്കിലും അയാളുടെ, നമുക്കറിയാം ഇപ്പോൾ സയൻസ് വളരെയേറെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഫിസിക്കലി റിലേഷൻഷിപ്പ് ആയില്ലെങ്കിലും കുഞ്ഞിനെ അല്ലാതെ തന്നെ നമുക്കത് ഓക്കെ ആക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും അതിനു വേണ്ട സംഗതിയിലാണ്, അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ആരാണ്? നമ്മളുടെ അജയ് ഘോഷാണ്. അജയ് ഘോഷിനെ എനിക്ക് എത്രമാത്രം അഭിനന്ദിച്ചാലും, എത്രമാത്രം അയാളെ പ്രൈസ് ചെയ്താലും, എത്രമാത്രം ഇങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ്. കാരണം അതാണ് സ്നേഹം, അതാണ് സൗഹൃദം, അതാണ് അണ്ടർസ്റ്റാൻഡിങ്, അതാണ് മനസ്സിലാക്കൽ. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ദൈവമുണ്ട് ദൈവമുണ്ട് ദൈവമുണ്ടെന്ന് പറയുന്നത്. ഈ ഒരു കൂട്ടായ്മയിലാണ് നമ്മൾ ഈശ്വരനെ കാണാനായിട്ട് സാധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നിങ്ങൾ ആസ് മച്ച് ആസ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മളുടെ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ ഒരു പരിതസ്ഥിതിയിൽ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒന്നാണ് നമ്മളുടെ പ്രസീതയുടെയും ശിവപ്രസാദിൻ്റെയും നമ്മുടെ അജയഘോഷിൻ്റെയും ജീവിതവും അവരുടെ ഒന്നിച്ചുള്ള ഈ ഒരു ജീവിതത്തിൻ്റെ ഈ ഒരു പോക്കുമൊക്കെ. ഏതെങ്കിലും നല്ല സംവിധായകരോ നല്ല ഫിലിം മേക്കേഴ്സോ ഉണ്ടെങ്കിൽ ദയവായിട്ട് കടന്നു വരണം. തീർച്ചയായിട്ടും നിങ്ങളിതൊരു ചലച്ചിത്രമാക്കണം. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താ പറയുക, ജീവിതത്തെ ഇങ്ങനെയൊക്കെ നോക്കി കാണുന്ന ഒരു സംഗതി, ഒരു നല്ല മെസ്സേജ്, ഇതിനേക്കാൾ കൂടുതലൊരു മെസ്സേജ് നമുക്ക് എങ്ങനെയാണ് പകർന്നു നൽകാനായിട്ട് സാധിക്കുക അല്ലേ? അത്രമാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ശിവപ്രസാദിൻ്റെയും പിന്നെ നമ്മളുടെ പ്രസീതയുടെയും അജയ് ഘോഷിൻ്റെ ജീവിതത്തിൽ നന്മകൾ മാത്രമുണ്ടാകട്ടെ. ഇനിയും ധാരാളം കാലം ശിവപ്രസാദിനെ ഡോക്ടേഴ്സ് പറഞ്ഞ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. കാരണം നമുക്ക് എല്ലാ മരുന്നുകളും കൊടുക്കാൻ കൂടുതലായിട്ട് പലപ്പോഴും പല വ്യക്തികൾക്കും പലതും നമുക്ക് നൽകുവാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിൻ്റെ ഉല്ലാസം, മാനസിക ഊർജം, നമ്മൾ ആത്മീയമായിട്ടുള്ള, നമുക്ക് ഇമോഷണലായിട്ടുള്ള പലതും നമുക്ക് മറ്റൊരാളിൽ നിന്ന് നമുക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ലഭിക്കാനായിട്ട് സാധിക്കും. അത് തുടർന്നും കണ്ടിന്യൂ ആയിട്ട് പോട്ടെ. എനിക്ക് ഇവരുടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒത്തിരി ഹാപ്പിയാണ് ഞാനിത് പറയുമ്പോഴേക്കും. അപ്പോൾ ആ എൻ്റെ സന്തോഷം നിങ്ങളിലേക്ക് ഞാൻ പകർന്നുകൊണ്ട് തൽക്കാലം എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ വിശേഷങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതാണ്. ഒരു കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ടേ വരികയുള്ളൂ. അവർ ഹാപ്പിയായിട്ട് അവിടെ ജീവിക്കട്ടെ, ശരിയല്ലേ? ഓക്കെ, നന്ദി, നമസ്കാരം. Thank you all.